നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി പ്രാദേശിക നേതാക്കളുമായി ഒരാഴ്ചത്തെ ഉന്നതതല നയതന്ത്ര ചർച്ചയ്ക്കൊരുങ്ങുന്നു. ഇതിന്റെ ഭാഗമായി ആസിയാനിലെ പസഫിക് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്താൻ ആൽബനീസ് മലേഷ്യയിലെത്തി. ക്വാലാലംപൂരിൽ നടന്ന വാർഷിക Association of South East Asian Nations and East Asian ഉച്ചകോടി അദ്ദേഹം ഭാഗമായി. വൈറ്റ് ഹൌസിൽ ഒപ്പുവെച്ച നിർണായക ധാതു കരാറിന് പിന്നാലെയാണ് വിവിധ നേതാക്കളുമായുള്ള പുതിയ ചർച്ച. ഓക്ലാൻഡിൽ നിന്ന് ടാസ്മാനിയയിലെ ഹൊബാർട്ടിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കുവാൻ എയർ ന്യൂസിലാൻഡ്. ടാസ്മാനിയൻ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് തടസ്സമില്ലാത്ത അന്താരാഷ്ട്ര പ്രവേശനം നൽകുന്നതിനോടൊപ്പം അന്താരാഷ്ട്ര യാത്രയ്ക്കുള്ള വർദ്ധിച്ചുവരുന്ന ആവശ്യം നിറവേറ്റിക്കൊണ്ട് പ്രതിവർഷം 25,000 സീറ്റുകൾ കൂടി ഈ പുതിയ സേവനം വാഗ്ദാനം നൽകുന്നു. ഇന്നലെയായിരുന്നു പുനരാരംഭിച്ച സർവീസിന്റെ ആദ്യ യാത്ര. ടൂറിസത്തെ ഉത്തേജിപ്പിക്കുവാനും സന്ദർശക ചെലവ് വർദ്ധിപ്പിച്ച് ആഗോളതലത്തിൽ എക്സ്പോഷർ ഉയർത്തുവാനും സാമ്പത്തിക വളർച്ചയും പദ്ധതി ലക്ഷ്യം വെക്കുന്നു. ഓസ്ട്രേലിയയുടെ ടൂറിസം വ്യവസായത്തെ മെച്ചപ്പെടുത്തുന്നതിൽ ഒരു സുപ്രധാന ചുവടുവയ്പാകും ഇതെന്നാണ് വിലയിരുത്തൽ. ബ്രിസ്ബെയിനിലും തെക്കുകിഴക്കൻ ക്വീൻസ്ലാൻഡിന്റെ മറ്റ് ഭാഗങ്ങളിലും ഇന്നലെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മെൽബണിൽ കനത്ത മഴയെ തുടർന്ന് നഗരത്തിലും പ്രാന്തപ്രദേശങ്ങളിലും വെള്ളപ്പൊക്കമുണ്ടായി. ആലിപ്പഴം, മഴ, കാറ്റ്, മിന്നൽ എന്നിവ വൈദ്യുതി തടസ്സം സൃഷ്ടിച്ചു. കൂടാതെ ശക്തമായ കാറ്റിനെ തുടർന്ന് വിവിധയിടങ്ങളിൽ മരങ്ങൾ കടപുഴകി. പതിനായിരക്കണക്കിന് ആളുകളാണ് ഇപ്പോഴും വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ട നിലയിൽ തുടരുന്നത്. സൺകോപ്പ് സ്റ്റേഡിയത്തിൽ നടക്കേണ്ടിയിരുന്ന പസഫിക് ചാമ്പ്യൻഷിപ്പ് മിന്നലിനെ തുടർന്ന് നിർത്തിവെച്ചു. ഡാർലിംഗ് ഡൌൺസ്, തുവൂമ്പ, ഇപ്സ്വിച്ച് എന്നിവിടങ്ങളിലാണ് കൂടുതൽ നാശനഷ്ടങ്ങൾ രേഖപ്പെടുത്തിയത്. തെക്കുകിഴക്കൻ ക്വീൻസ്ലാൻഡിൽ സമ്പൂർണ്ണ ഫയർ ബാൻ നിലവിൽ വന്നു. 24 മണിക്കൂർ നേരത്തേക്ക് പ്രാബല്യത്തിൽ വരുന്ന ഈ നിരോധനം ന്യൂസ മുതൽ ഗോൾഡ് കോസ്റ്റ് വരെ നീളുകയും സീനിക് റിം, സോമർസെറ്റ് മേഖലകൾ എന്നിവ ഉൾപ്പെടുകയും ചെയ്യും. കാട്ടുതീയുടെ സ്ഥിതിഗതികൾ രൂക്ഷമായതിനാൽ ചൊവ്വാഴ്ച അർദ്ധരാത്രി വരെ തീപിടുത്ത നിരോധനം നിലനിൽക്കുമെന്ന് ക്വീൻസ്ലാൻഡ് അഗ്നിശമന വകുപ്പ് സ്ഥിരീകരിച്ചു. സംസ്ഥാനത്തുടനീളം അസാധാരണമായി ചൂടുള്ള കാലാവസ്ഥയാണ് നിലവിൽ അനുഭവപ്പെടുന്നത്. ചൂടുള്ളതും വരണ്ടതും ശക്തമായതുമായ പടിഞ്ഞാറൻ കാറ്റ് വീശുന്നതിനാൽ ക്വീൻസ്ലാൻഡിന്റെ വലിയ ഭാഗങ്ങളിൽ തീപിടുത്ത സാധ്യത വർദ്ധിക്കുമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. അപകടകരമായ ചില തീപിടുത്ത സാഹചര്യങ്ങൾക്ക് കാരണമായേക്കാവുന്ന ഇടിമിന്നലുകളുടെ സാധ്യത കണക്കിലെടുത്തുകൂടിയാണ് ഫയർ ബാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിൽ കുത്തേറ്റ 58-കാരിയായ സ്ത്രീ ആശുപത്രിയിൽ മരിച്ചതിനെ തുടർന്ന് ഭർത്താവിനെതിരെ കൊലപാതക കുറ്റം ചുമത്തി. വെള്ളിയാഴ്ച രാത്രി ബ്രൂമിലെ ഫ്രെഡറിക് സ്ട്രീറ്റിലുള്ള വീട്ടിൽ വെച്ചാണ് സ്ത്രീക്ക് ഗുരുതരമായി പരിക്കേറ്റത്. സ്ത്രീയുടെ കഴുത്തിൽ കുത്തേറ്റ മുറിവുകൾ ഉണ്ടായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സ്ത്രീ ശനിയാഴ്ചയാണ് മരണപ്പെടുന്നത്. ദമ്പതികൾ തമ്മിൽ തർക്കമുണ്ടായതായും തുടർന്ന് പ്രതി സ്ത്രീയെ കത്തി ഉപയോഗിച്ച് പലതവണ കുത്തിയതായും പോലീസ് ആരോപിക്കുന്നു. ഇയാളെ പെർത്ത് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും.
മെൽബൺ വടംവലിക്ക് തിരിതെളിയുവാൻ ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. നവംബർ 1-ാം തീയതിയാണ് ഫിഷിംഗ് ആൻഡ് അഡ്വഞ്ചർ ക്ലബ് മെൽബണും മെൽബൺ കോട്ടയം ബ്രദേഴ്സും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഹോംഫിൻ ലോൺസ് ബഞ്ചോവേ ഇന്റർനാഷണൽ അണിയിച്ചൊരുക്കുന്ന മെൽബൺ വടംവലി മാമാങ്കം അരങ്ങേറുന്നത്. മെൽബണിലെ ഡാൻഡിനോങ് സെന്റ് ജോൺസ് റീജിയണൽ കോളേജിൽ വെച്ചാണ് ആവേശകരമായ മത്സരം അരങ്ങേറുക. ന്യൂസിലാൻഡിൽ നിന്നും 3 ടീമുകൾ ഉൾപ്പെടെ ഓഷ്യാനയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 24 ചാമ്പ്യൻ ടീമുകളാണ് വടംവലി മത്സരത്തിൽ പങ്കാളികളാകുന്നത്. ഓസ്ട്രേലിയ കണ്ട ഏറ്റവും വലിയ ട്രോഫി, പ്രവാസ ലോകത്ത് ഏറ്റവും കൂടുതൽ ടീമുകൾ പങ്കെടുക്കുന്ന മത്സരം, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളാണ് മൂന്നാമത് മെൽബൺ വടംവലിക്ക് കാഹളമൂതുവാൻ പോകുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കേരളത്തിന് പുറത്ത് നടത്തിയ തെളിവെടുപ്പിൽ സ്വർണവും സുപ്രധാന തെളിവും കണ്ടെത്തിയെന്ന് അന്വേഷണ സംഘം. ബംഗളൂരു കേന്ദ്രീകരിച്ച് പോറ്റി നടത്തിയ കോടികളുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടിന്റെ രേഖകളും കസ്റ്റഡിയിലെടുത്ത് തിരുവനന്തപുരത്തെത്തിച്ചു. ബെള്ളാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ അടക്കമുള്ളവരെ കേന്ദ്രീകരിച്ചാണ് SIT അന്വേഷണം. മോഹൻലാൽ, മമ്മൂട്ടി, കമൽഹാസൻ എന്നിവർക്ക് തുറന്ന കത്തുമായി സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർ. നവംബർ 1-ന് നടക്കാനിരിക്കുന്ന അതിദാരിദ്ര്യ വിമുക്ത കേരള പ്രഖ്യാപനത്തിൽ പങ്കെടുക്കാൻ ഇവർ ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ആശാപ്രവർത്തകരുടെ കത്ത്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ പോരാളികളെ വന്ന് കാണണമെന്നും 3 നേരം ഭക്ഷണം കഴിക്കാനില്ലാത്ത, മക്കളെ പഠിപ്പിക്കാൻ കഴിയാത്ത, കടക്കെണിയിൽ കുടുങ്ങിയ അതിദാരിദ്ര്യരാണ് തങ്ങളെന്നും കത്തിൽ പറയുന്നു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നയമാണ് ഇന്ത്യയും ആസിയാനും പിന്തുടരുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മലേഷ്യയിൽ നടന്ന ഇന്ത്യ ആസിയാൻ ഉച്ചകോടിയിൽ ഓൺലൈനായി സംസാരിക്കുമ്പോഴായിരുന്നു മോദി ഇക്കാര്യം പറഞ്ഞത്. അമേരിക്കയുമായുള്ള തീരുവ തർക്കം തുടരുമ്പോഴാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം. ഡൽഹി സർവകലാശാലയിൽ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിക്ക് നേരെ ആസിഡ് ആക്രമണം. അശോക് വിഹാറിലെ ലക്ഷ്മിബായി കോളേജിലെ വിദ്യാർത്ഥിനിക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ബൈക്കിലെത്തിയ 3 പേരാണ് ആക്രമണം നടത്തിയത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.